PT-7നെ ഓർമ്മയില്ലേ? Palakkad ടെ ധോണിയെ വിറപ്പിച്ച ആ കൊമ്പൻ, കുങ്കികളായ കോന്നി സുരേന്ദ്രനും വിക്രമും ഒക്കെ ചേർന്ന് പിടികൂടി കൂട്ടിലാക്കിയ PT-7 ഇപ്പോൾ എവിടെയാണ് എന്ന് നോക്കാം.
Palakkad ടെ ധോണി എന്ന കർഷക ഗ്രാമത്തിന്റെ ഉറക്കം കെടുത്തിയിരുന്ന പേടി സ്വപ്നം. കാട്ടാനകളുടെ റൗഡി ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചാൽ അതിൽ മുന്നിലുണ്ടായിരുന്നവൻ സാക്ഷാൽ PT-7.
PC7 ആണ്. നടക്ക് നടക്ക്, ഇത് നോക്ക്, അങ്ങനെ
ഞങ്ങൾക്ക് റോട്ടിൽ വരാൻ പറ്റില്ല, ഞങ്ങൾ ഇവിടെ ഉണ്ട്.
നാട്ടിലിറങ്ങി വികൃതി കാട്ടിയിരുന്നവൻ കാട്ടുകലി കൊണ്ട് മനുഷ്യർക്ക് നേരെ തിരിഞ്ഞപ്പോൾ വനംവകുപ്പ് കോന്നി സുരേന്ദ്രൻ എന്ന മല്ലനെ ഉൾപ്പെടെ ഉപയോഗിച്ച് പിടിച്ച് കൂട്ടിലാക്കി. 2 വർഷം കൊണ്ട് PT-7 ആകെ മാറി. ഇന്നവൻ മാനസാന്തരപ്പെട്ടവനെ പോലെ ആക്രമണങ്ങളെല്ലാം ഉപേക്ഷിച്ച് ശാന്തനാണ്. ധോണി എന്ന സ്വന്തം നാടിന്റെ പേര് തനിക്ക് ചാർത്തി തന്നവരെ മറ്റ് കാട്ടാനകളിൽ നിന്ന് സംരക്ഷിക്കുന്ന അനുസരണയുള്ള കാവൽക്കാരനാണിപ്പോൾ. പിടികൂടി കൂട്ടിലിട്ട ധോണിയിലെ വനംവകുപ്പിന്റെ ബേസ് ക്യാമ്പിൽ തന്നെയാണ് ഇപ്പോഴും PT-7ന്റെ താമസം. പാപ്പാന്മാരായ മണിയും മാധവനും എന്നും ഒപ്പം വേണം. കാഴ്ച കുറവാണ്. കേൾവിയും മണവും കൊണ്ടാണ് കാട്ടാനകളുടെ വരവ് തിരിച്ചറിയുന്നത്. പഴയ ചങ്ങാതികളുണ്ടെങ്കിലും പ്രിയപ്പെട്ടവർ കഴിയുന്ന നാട്ടിലിറങ്ങിയാൽ കാട്ടാനകളെ ഉറക്കെ ചിഹ്നം വിളിച്ച് കാലുകൾ കൊണ്ട് മണ്ണുപറത്തി പേടിപ്പിക്കും. ബേസ് ക്യാമ്പിൽ സുഹൃത്തായി അഗസ്റ്റിൻ എന്ന കുങ്കിയുണ്ട്. ഇടയ്ക്ക് അവനുമായി തല്ലുപിടിക്കുമെങ്കിലും ധോണി മൊത്തത്തിൽ കൂളാണ്. ആഴ്ചയിൽ ഒരു ദിവസം കരിമ്പും ശർക്കരയും വേണം. പണ്ടത്തെ പോലെ വരക്കുളത്തിറങ്ങി മുങ്ങിക്കുളിക്കാൻ കഴിയുന്നില്ലെന്ന സങ്കടം ഇപ്പോഴില്ല. പൈപ്പിലെ വെള്ളം ചീറ്റി കുളിപ്പിക്കുന്നതിനോടാണ് പ്രിയം. ഔദ്യോഗികമായി കുങ്കിയായി മാറിയിട്ടില്ലെങ്കിലും കാടറിയുന്ന താപ്പാനിയായി ജീവിക്കുകയാണ് ധോണി എന്ന PT-7. Reporter, Palakkad.